ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയയായ താരമാണ് നടി പാർവതി വിജയ്. നടി മൃദുല വിജയുടെ സഹോദരിയാണ് പാർവതി. സീരിയൽ ക്യാമറാമാനായ അരുണുമായി വിവാഹിതയായ പാർവതി അടുത്തിടെ തങ്ങൾ പിരിഞ്ഞതായി യൂട്യൂബ് ചാനൽ വഴി അറിയിച്ചിരുന്നു. 11 മാസമായി ഞങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നാണ് അവർ അന്ന് അറിയിച്ചത്. ഇപ്പോൾ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അവർ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പാർവതി മനസ്സ് തുറന്നത്. 3 മാസത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു അരുണുമായുള്ള തന്റെ വിവാഹമെന്ന് പാർവതി പറഞ്ഞു. രണ്ടുപേർക്കും യോജിച്ചു പോവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തി. ആരോടും പറയാതെയായിരുന്നു വിവാഹം. ആ പ്രായത്തിൽ പറ്റിയ ഒരു തെറ്റ്. ഓരോ പ്രായത്തിലും ഓരോ തെറ്റ് പറ്റും. 18 വയസ്സിലാണ് ഇറങ്ങിപ്പോയത് എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ 21 വയസ്സിലാണെന്നും അവർ ആവർത്തിച്ചു. വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ലെന്ന തോന്നൽ മനസ്സിൽ വന്നതുകൊണ്ടാണ് പറയാതിരുന്നത്. പെട്ടെന്നുള്ള തീരുമാനം എടുത്തു. കല്യാണത്തിലേക്ക് പോയി, പാർവതി പറഞ്ഞു. ഇന്ന് ഹാപ്പിയാണ്. ഞാനും എന്റെ മോളും ചേച്ചിയും അച്ഛനും അമ്മയും എല്ലാവരുമായി ഹാപ്പിയായി ജീവിക്കുന്നു. ഒരു തെറ്റ് പറ്റി. ഇനി അങ്ങനെ ഒരു തെറ്റ് പറ്റരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ ചെയ്തത് തെറ്റു തന്നെയാണ്. പക്ഷേ അവർ എന്നെ സ്വീകരിച്ച് എന്തു കാര്യത്തിനും കൂടെ നിൽക്കുന്നു. ഒരു അനുഭവം എനിക്ക് കിട്ടി. എല്ലാം മതിയായി. ഇനി എന്തു തീരുമാനം എടുത്താലും ആലോചിച്ച് മാത്രം. എന്റെ വീട്ടുകാരോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു ഇറങ്ങിപ്പോയത്. അതാണ് ഇപ്പോഴും എന്റെ ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്, പാർവതി വ്യക്തമാക്കി. എന്റെ ഹസ്ബൻഡായിരുന്നു, കുഞ്ഞിന്റെ അച്ഛനാണ്. വിഷമമുണ്ട്. കുഞ്ഞിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച് ലൈഫ് മുന്നോട്ട് പോവുകയാണ്. അതും അടഞ്ഞ അധ്യായമാണ്. അത് അടച്ചു കഴിഞ്ഞു. ഇനി അത് തുറക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.